Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മുടെ വീട്ടിൽ ഫ്ലവർ തരാൻ പറ്റിയിട്ടുള്ള മൂന്ന് ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു കോംബോ ഓഫറാണ്. ഫസ്റ്റ് തന്നെ പത്ത് മണിച്ചെടിയാണ് കേട്ടോ. പത്ത് മണിച്ചെടി എല്ലാവർക്കും അറിയാമായിരിക്കും. കറക്റ്റ് പത്ത് മണിയാവുമ്പോൾ തന്നെ ഗാർഡനിലും മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ പത്ത് മണിച്ചെടികളെന്ന് പറയുന്നത്. അധികം കെയറൊന്നും വേണ്ട. കെയർ ഇച്ചിരി കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ നാടൻ പത്ത് മണിച്ചെടികളെന്ന് പറയുന്നത്. അപ്പോൾ ഇതേ പത്ത് മണി ചെടികളുടെ പത്ത് കളറാണ് കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് പത്ത് മണി ചെടികൾ കോംബോ ആയി ഈ ഒരു കോംബോയിലൂടെ സ്വന്തമാക്കാം. അല്ലാണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലാണ്ട് നിങ്ങൾക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡി ടി ഡി സി വഴിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് വെച്ചിട്ടുള്ളൊരു അടിപൊളി കോംബോ ഓഫറാണ് ഇന്നത്തെ. വീഡിയോ മിസ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. എന്നാൽ മാത്രമേ ഇതിനകത്ത് ഏതൊക്കെ പ്ലാന്റ്സാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. സാധാരണ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന, അതായത് ഒരു വീട്ടമ്മയായാലും ആരായാലും ഗാർഡൻ ഇഷ്ടപ്പെടുന്ന ആരായാലും ഇഷ് അവർക്കൊക്കെ എന്താ ഒരിഷ്ടം തോന്നുന്ന രീതിയിലുള്ളൊരു കോംബോ ആണ് ഇന്നത്തത്. രണ്ടാമതായിട്ട് വിൻഗ പ്ലാന്റ് അല്ലാന്നുണ്ടെങ്കിൽ നിത്യകല്യാണി. നിത്യകല്യാണി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, നിത്യവും പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു നിത്യകല്യാണി. ഇതിൻ്റെ അഞ്ച് കളറാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പത്ത് മണിയുടെ പത്ത് കളറും വിൻഗ പ്ലാന്റ്സിൻ്റെ അഞ്ച് കളറുമാണ്. ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഓരോ കളേഴ്സ്. പീച്ചുണ്ട്, മജന്തയുണ്ട്, റെഡ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റിൽ തന്നെ സെൻറ്ററിലൊരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതുണ്ട്. പിന്നെ അതേ ഈ ഒരു പിങ്ക്, ബേബി പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡ്, ബേബി പിങ്ക് അല്ല, ഒരു ഷെയ്ഡ് ഉണ്ട്. ഡാർക്ക് മജന്ത വരുന്നുണ്ട്, പീച്ച് ഷെയ്ഡ്. ഇതാണ് നേരത്തെ പറഞ്ഞ വൈറ്റിൽ സെൻറ്ററിൽ ഡോട്ടുള്ളത്, പീച്ച് കളറ്. അപ്പോൾ ഇത് ഇത്രയും സൈസുള്ള തൈകളാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊക്കെ നമ്മൾ കൊറിയറിന് വേണ്ടിയിട്ട് എടുത്തു വച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. വിൻഗ പ്ലാന്റ്സിൻ്റെ അഞ്ച് കളറ് വരുന്ന ഒരു സെറ്റാണ് കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. വിൻഗ പ്ലാന്റ്സ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. അല്ലാത്തത് മൂന്നും കൂടെയുള്ള കോംബോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കാവുന്നതാണ്. പത്ത് മണിയുടെ പത്ത് കളറ്, വിൻഗയുടെ അഞ്ച് കളറാണ് ഉള്ളത് കേട്ടോ. അടുത്തതായിട്ട് വരുന്ന കരിഷ്മ റോസ് ആണ്. ഇതാണ് കരിഷ്മ റോസ്. ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിൽ നല്ലതുപോലൊരു തീക്കട്ട പോലെ തന്നെ ഫ്ലവറിങ് ആയി നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. നാടൻ കരിഷ്മ റോസ് ആണ് കേട്ടോ. അപ്പോൾ കരിഷ്മ റോസിൻ്റെ എന്നും പൂക്കൾ തരുന്ന വെറൈറ്റി മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. പത്ത് കളർ പത്ത് മണി, അഞ്ച് കളറ് വിൻഗ പ്ലാന്റ്, പിന്നെ നമ്മുടെ ഒരു കളറ് റോസ്, അതും ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിൽ ഫ്ലവറിങ് ആവുന്ന ഡബിൾ കളറ് വരുന്ന ഒരു റോസ്, നാടൻ റോസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ്. അപ്പോൾ കോംബോ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.